GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. വ്യാജ ടെലികോം നെറ്റ്വർക്ക് സംബന്ധിച്ച് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. മൂന്ന് ചൈനീസ് പൗരന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിന്റെ തുടർച്ചയായാണ് ജാഗ്രതാ നിർദ്ദേശം. പ്രമുഖ ടെലികോം നെറ്റ്വർക്കുകൾ ജാമാക്കി അത്യാധുനിക ഉപകരണം ഉപയോഗിച്ച് ഇവരുടെ നെറ്റ്വർക്കിലേക്ക് മാറ്റാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു രീതി. ടെക്സ്റ്റ് മെസ്സേജായി ഫോണിലേക്ക് ലിങ്ക് അയച്ച് ക്ലിക്ക് ചെയ്യുന്നവരുടെ ഫോണിൽ നിന്ന് വിവരങ്ങൾ ചോർത്തുന്ന ഉപകരണം ഇവർ പ്രവർത്തിപ്പിച്ചിരുന്നത് തിരക്കേറിയ ഭാഗങ്ങളിൽ നിർത്തിയിട്ട കാറിനകത്തു നിന്നായിരുന്നു. ദുബൈയിൽ അറസ്റ്റിലായവരെ തട്ടിപ്പുകാർ ടെലിഗ്രാം ആപ്പിലൂടെ റിക്രൂട്ട് ചെയ്തതായിരുന്നു. ഒരാളെ കാറിന്റെ ഡ്രൈവറായും മറ്റേയാളെ ഉപകരണം പ്രവർത്തിപ്പിക്കുന്ന ആളായിട്ടുമാണ് നിയമിച്ചത്. ഹാക്കിംഗ് ഉപകരണം രാജ്യത്തേക്ക് അനധികൃതമായി കടത്തിയതിനാണ് മൂന്നാമത്തെ ആളെ അറസ്റ്റ് ചെയ്തത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
സൗദിയിൽ അനുദിനം ചൂട് കൂടുന്ന സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങളുമായി General Directorates of Civil Defence. താപനില ഉയരുന്നതിനനുസരിച്ച് വാഹനങ്ങളുടെ സുരക്ഷയിൽ ഏറെ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശമാണ് സമൂഹ മാധ്യമങ്ങളും വെബ്സൈറ്റുകളും വഴി അധികൃതർ നൽകുന്നത്. തങ്ങൾ ഓടിക്കുന്ന വാഹനങ്ങൾ സ്ഫോടനത്തിനും തീപിടുത്തത്തിനും സാധ്യതയുള്ള വസ്തുക്കളിൽ നിന്ന് മുക്തമാക്കണമെന്ന് ഓരോ ഡ്രൈവർമാർക്കും നിർദ്ദേശം നൽകി. തീപിടിക്കാൻ കാരണമാകുന്ന സാധനങ്ങൾ കാറുകളിൽ ഉപേക്ഷിക്കരുത് എന്നാണ് മറ്റൊരു മുന്നറിയിപ്പ്. ചില വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് തീ പടരാനുള്ള സാധ്യത കണക്കിലെടുത്ത് അവ വാഹനത്തിൽ കൊണ്ടുപോകരുത് എന്നും കർശന നിർദ്ദേശമുണ്ട്. സിഗരറ്റ് ലൈറ്ററുകൾ, പോർട്ടബിൾ ചാർജറുകൾ, ഫോൺ ബാറ്ററികൾ, ഗ്യാസ് ക്യാനുകൾ, കംപ്രസ് ചെയ്ത പെർഫ്യൂം കണ്ടെയ്നറുകൾ, ലിക്വിഡ് ഹാൻഡ് സാനിറ്റൈസർ എന്നിവ കാറിൽ സൂക്ഷിക്കുന്നതും നിരോധിച്ചു. തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് അല്ലൂസയിൽ നിന്ന് 110 പ്രവാസി തൊഴിലാളികളെ അധികൃതർ അറസ്റ്റ് ചെയ്തു. ദാഖിലിയ ഗവർണറേറ്റിലെ ജനറൽ ഡയറക്ടറേറ്റിലെ ജോയിന്റ് ഇൻസ്പെക്ഷൻ ടീം സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലും തൊഴിലാളികൾ ഒത്തുകൂടുന്ന സ്ഥാപനങ്ങളിലുമായിരുന്നു പരിശോധന. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.